ഇന്ത്യയും ഇറാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഗൾഫ് രാഷ്ട്രങ്ങൾക്കിടയിൽ സൗഹൃദം വളർത്തുന്നതിനും ഇറാൻ വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഹിസ്ബുള്ളയുമായും ഹമാസുമായുള്ള ഇറാന്റെ ചർച്ചകൾ അബ്ദുള്ളാഹിയാനി ഈ ചർച്ചകൾ അബ്ദുള്ളാഹിയാനിലൂടെയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രിയാകുന്നതിന് മുൻപ് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഇന്റർനാഷണൽ റിലേഷൻസ് ഫാക്കൽറ്റിയിലെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്നു ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അറബ് ആഫ്രിക്കൻ കാര്യങ്ങൾക്കായുള്ള ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയുടെ ഇറാഖ് ആക്രമണകാലത്ത് ഇറാഖ് സംബന്ധിയായ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിച്ചിരുന്നതും അബ്ദുള്ളാഹിയാനായിരുന്നു. രണ്ടായിരത്തിയേഴിൽ ബാഗ്ദാദിൽ നടന്ന ഇറാൻ ഇറാഖ് അമേരിക്ക ത്രിതല ചർച്ചയിൽ ഇറാനിയൻ സംഘത്തെ നയിച്ചതും അബ്ദുള്ളാഹിയാനായിരുന്നു. ഹാസൻ റൌഹാനി പ്രസിഡന്റായിരുന്ന സമയത്ത് വിദേശകാര്യമന്ത്രിയായിരുന്ന മുഹമ്മദ് ജാവേദ് ഷെരീഫ് രാജിവെച്ചതിനെ തുടർന്നാണ് അബ്ദുള്ളാഹിയാൻ വിദേശകാര്യമന്ത്രിയായത്. ലെബനനിലെ ഹിസ്ബുള്ളയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഇറാനിലെ റെസിസ്റ്റന്റ് ഫ്രണ്ടിനെ പിന്തുണയ്ക്കുന്നയാളായിരുന്നു അബ്ദുള്ളാഹിയാൻ. അമേരിക്ക ഡ്രോണാക്രമണം നടത്തി വധിച്ച ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഖ്വാസിം സുലൈമാനിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നയാളാണ് അബ്ദുള്ളാഹിയാൻ. വിദേശകാര്യമന്ത്രിയെന്ന നിലയിൽ ഇറാഖുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചതിനു പുറമെ യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധവും മെച്ചപ്പെടുത്തി. ഖത്തറുമായും സൗദിയുമായും നല്ല ബന്ധം സ്ഥാപിച്ചതിനു പിന്നിലും ചൈനയും ഇന്ത്യയും ഇറാന്റെ സുഹൃത്തുക്കളായി മാറിയതിനു പിന്നിലും അബ്ദുള്ളാഹിയാന്റെ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഹമാസ് നേതാവായ ഇസ്മയിൽ ഹനിയയുമായി അബ്ദുള്ളാഹിയാൻ കഴിഞ്ഞ വർഷം ദോഹയിൽ കൂടിക്കാഴ്ച നടത്തിയതും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായിരുന്നു. Research desk, twenty four.